ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ആൻഡ് welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള ഒരു പ്രീമിക്സിൻ്റെ recipe ആയിട്ടാണ്. ഒരു കറിയുടെ പ്രീമിക്സാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് എൻ്റെ ഹസ്ബൻഡിന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും കുറേ പേർക്ക് ഹെൽപ്ഫുള്ളാവും, അതുകൊണ്ട് തന്നെ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു പരിപ്പ് കറിയുടെ പ്രീമിക്സാണ്. അപ്പോൾ ആ ഒരു മിക്സ് വെച്ചിട്ടുണ്ടാക്കിയ കറിയാണിത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം തന്നെ ഞാൻ ഇവിടെ പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1/2 കിലോൻ്റെ പാക്കാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം വാഷ് ചെയ്ത് ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷമുള്ളതാണ്. ഞാൻ ആദ്യം വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ അതൊന്നും റെക്കോർഡ് ചെയ്തിട്ടില്ല കേട്ടോ. നല്ല അടികട്ടിയുള്ള പാത്രത്തിൽ അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് പാനിൽ ഇതുപോലെ നമുക്ക് പരിപ്പിട്ട് ഒന്ന് വറുത്തെടുക്കാം. അപ്പം ചെറിയ തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് വറുത്തെടുക്കാൻ. ഞാനിവിടെ 1/2 കിലോ ചെറുപയർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പരിപ്പ് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് അധികവും പരിപ്പ് കറിക്ക് ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലോണം നമുക്ക് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ആ ഒരു നല്ലൊരു സ്മെല്ല് വരത്തുണ്ട്, അതുവരെ നമുക്കിത് വറുത്തെടുക്കണം കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് ആ പരിപ്പ് കരിഞ്ഞു പോവാതെ അല്ലെങ്കിൽ കളറ് മാറാതെ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് തന്നെ ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പം ഗ്രൈൻഡ് ചെയ്ത് നമുക്ക് നല്ല പൊടിയായിട്ടൊന്നും എടുക്കണ്ട, കുറച്ച് തരിതരിപ്പുള്ള ആ ഒരു ഇത് രീതിയിൽ വേണം നമുക്ക് പരിപ്പ് കിട്ടാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഈ ഒരു രീതിയിലാണ് നമുക്ക് പരിപ്പിൻ്റെ ഇത് വേണ്ടത് കേട്ടോ, പൊടിച്ചെടുക്കേണ്ടത്. അപ്പം പരിപ്പ് ചൂടാക്കിയതിൻ്റെ ചൂടൊക്കെ മാറിയതിന് ശേഷം മാത്രം പൊടിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാത്രം എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേറൊരു മിക്സ് റെഡിയാക്കണം കേട്ടോ. ഇതിനായി ഞാൻ ഇവിടെ 2 ടേബിൾ സ്പൂണിൻ്റെ അത്രയും കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴേക്ക് ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണിൻ്റെ അത്രയും കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് കടുകൊന്ന് ചൂടായി പൊട്ടി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ ഹസ്ബൻഡ് പോളണ്ടിലാണ്. അപ്പം അവിടെ ഇപ്പം നല്ല തണുപ്പാണ്. അപ്പം പുറത്തൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പുള്ളിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര പണിയാണ്. അതുപോലെ നമ്മുടെ അവിടെ അടുത്തൊന്നും ഇന്ത്യൻ മാർക്കറ്റൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ പച്ചമുളക് നമ്മുടെ മെയിൻ ഇതൊക്കെ ഉണ്ടല്ലോ, സ്പൈസസ് ഒന്നും അധികമൊന്നും കിട്ടത്തില്ല കേട്ടോ അവിടെ. അപ്പോൾ പുള്ളിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പരിപ്പും ചോറാണ്. അതുകൊണ്ടാണ് ഈ ഒരു മിക്സ് ഞാൻ ഉണ്ടാക്കി കൊടുത്ത് അയക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണിൻ്റെ അത്രയും ഞാൻ ഉലുവയും അതുപോലെ 1 ടീസ്പൂണിൻ്റെ അത്രയും ജീരകം കൂടി ഇട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 6 വറ്റൽമുളക് ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി കിട്ടുമ്പോൾ നമുക്കിതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ 10 തണ്ട് കരിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കരിവേപ്പിലൊക്കെ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള കരിവേപ്പില തന്നെ നോക്കിയെടുക്കാം. ഇതൊന്ന് നമുക്ക് ചെറുതായി എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നല്ലോണം വറുത്ത് കിട്ടണം. ഇനി ആഡ് ചെയ്യുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് നല്ലോണം വറുത്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ എടുത്തിട്ടുള്ള 10 പച്ചമുളകാണ്, കുറച്ച് എരിവുള്ള പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ ഇഞ്ചിയും ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും ഞാൻ കണക്ക് പറയുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വെളുത്തുള്ളിക്കൊക്കെ ഫ്ലേവർ നല്ല ടേസ്റ്റാണ് പരിപ്പറിയിൽ. അപ്പം ഞാൻ ഇവിടെ കുറച്ച് കൂടുതലായിട്ട് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടി വറുത്ത് കുറച്ചൊരു ബ്രൗണിഷ് കളർ ആവുന്നേരം നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പരിപ്പെല്ലാം നല്ലോണം പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം കുറച്ച് വലിയ വലിയ തരികളായിട്ടാണ് കേട്ടോ ഞാൻ ഇവിടെ പൊടിച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ വെളുത്തുള്ളിയും മുളകും ഒക്കെ നല്ലോണം വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ നോർമലി പരിപ്പറിയിൽ മഞ്ഞൾപ്പൊടി മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ 3 ടീസ്പൂണിൻ്റെ അത്രയും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ മുളക് പൊടി ആഡ് ചെയ്യാവുന്നതാണ്, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഏകദേശം 3/4 ടീസ്പൂണിൻ്റെ അത്രയും കായപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള പരിപ്പിൻ്റെ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ആ ഒരു എണ്ണയിൽ നല്ലോണം മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഈ മസാലയും എല്ലാം കൂടി നല്ലോണം നമുക്ക് വറുത്ത് കിട്ടണം. ഈ ഒരു മസാല ഈ പരിപ്പിൽ നല്ല പിടിക്കുന്ന രീതിയിൽ നമുക്കൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു Premix ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ നമുക്ക് ഈ ഒരു ഇതുപോലെ മിക്സാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് പരിപ്പ് കറി ഉണ്ടാക്കാൻ കുക്കറിൻ്റെ ആവശ്യമില്ല. അതുപോലെ കുക്കിംഗ് ടൈമും ഒക്കെ നമുക്ക് കുറവേ വേണ്ടൂ കേട്ടോ. പെട്ടെന്ന് തന്നെ രാവിലെ എഴുന്നേറ്റ് പോകുമ്പോൾ നമുക്കൊരു കറി ഉണ്ടാക്കണമെന്ന് വെച്ചാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു recipe യാണ് കേട്ടോ. working ladies ഇനും Bachelor's ഇനും അതുപോലെ ദൂരെയൊക്കെ പോയിട്ട് വേറെ താമസിച്ച് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ നല്ല ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ. അപ്പം നിങ്ങൾക്ക് അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ മിക്സ് ഇവിടെ നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ പരിപ്പ് കറിയുടെ Premix ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പോളണ്ട് ആയതുകൊണ്ട് തന്നെ അധികം നമുക്ക് സാധനങ്ങളൊന്നും കൊടുത്തുവിടാൻ പറ്റില്ല കേട്ടോ. അപ്പം കുറേ കാലത്തിന് ശേഷമാണ് പുള്ളിയുടെ ഒരു ഫ്രണ്ട് ഇവിടെ നാട്ടിൽ വന്നിട്ട് പോകുന്നത്. അപ്പോൾ എനിക്കിതിപ്പം കൊറിയറിൽ മണ്ണാർക്കാട് അയച്ചു കൊടുക്കേണ്ട ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെ store ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഫ്രിഡ്ജിൽ store ചെയ്യാവുന്നതാണ്. അതുപോലെ shelf ലൈഫും നമുക്ക് ഒരു 1-2 വീക്സ് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ ആണെങ്കിൽ ഒരു മാസം വരെ നമുക്കിത് മോശമാവാതെ വെക്കാൻ പറ്റും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കസൂരി മേത്തി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം 1 ടേബിൾ സ്പൂണിൻ്റെ അത്രയും. പക്ഷേ ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ്, നല്ല ടേസ്റ്റൊക്കെയാണ് കേട്ടോ നമ്മൾ കറി. അപ്പോൾ നമ്മളുടെ Premix റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ Premix വെച്ച് നമുക്ക് എങ്ങനെ കറി ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ അവിടെ ഒരു ചെറിയ കപ്പ് ഇതെടുത്തിട്ടുണ്ട് കേട്ടോ, ഈ പൊടി എടുത്തിട്ടുണ്ട്. അതേ കപ്പിൽ ഞാൻ ഏകദേശം 4 കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം 2 കപ്പ് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം കുറച്ച് കുക്ക് ചെയ്തതിന് ശേഷം വീണ്ടും 2 കപ്പ് ഒഴിച്ചു കൊടുത്തു. പക്ഷേ ആ ഒരു വീഡിയോ എൻ്റെ അടുത്തുനിന്ന് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ആദ്യം 2 കപ്പ് ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സിൽ നമ്മൾ ഉണ്ടാക്കുമ്പം ഉപ്പൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം ഉപ്പിടുന്നതിന് മുന്നേ ഒന്ന് അടച്ചു വെച്ചൊക്കെ കൊടുത്തു കേട്ടോ. നല്ല തിരക്കിലായിരുന്നു. ഹസ്ബൻഡ് വേറെയും കുറച്ച് ബീഫ് fry ഒക്കെ ഉണ്ടാക്കി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടക്കാണ് ഈ ഒരു വീഡിയോ പിടിക്കുമ്പോൾ. വീഡിയോ പിടിക്കുമ്പോൾ ശരിക്കും നമ്മൾ കുറച്ച് കൂടുതൽ കൂടുതൽ സമയം ടൈം കൺസ്യൂം ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തിരക്കിലായിരുന്നു ഞാൻ. അപ്പോൾ ഞാൻ ഈ കറിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു ടൈമിൽ നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കാൻ നോക്കാം കേട്ടോ. അപ്പം ഏകദേശം 8 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ കറി ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഡേ ടു ഡേ ലൈഫ് കുറച്ചും കൂടി എളുപ്പമാണ് അല്ലേ? working ladies ഇനൊക്കെ നല്ല സഹായമാവും. അപ്പം നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സൂക്ഷിക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതിവിടെ ഒരു സിപ്പ് ലോക്ക് കവറിലിട്ടിട്ടാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. അപ്പം നല്ലോണം ചൂടൊക്കെ തണ്ണതിന് ശേഷം മാത്രം ഇതുപോലെ കവറിലിട്ട് വെക്കുക, അല്ലെങ്കിൽ കുപ്പിയിലിട്ട് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ നമുക്ക്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്ഫുള്ളായെന്ന് കരുതുന്നു. അപ്പം ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for.